അയോദ്ധ്യയിലെ പ്രാണപ്രതിഷ്ഠയോടനുബന്ധിച്ച് ഹൊസ്ദുർഗിലെ ലക്ഷ്മി വെങ്കടേശ ക്ഷേത്രത്തിലും വിപുലമായ ആഘോഷം നടന്നു. വൈകുന്നേരം ദേവവിഗ്രഹവുമായി നടത്തിയ നഗരപ്രദക്ഷിണം ആഘോഷത്തെ ആവേശഭരിതമാക്കി. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
Kasaragod ജില്ലയിൽ അധിവസിക്കുന്ന ഗൗഡസാരസ്വത ബ്രാഹ്മണ സമൂഹത്തിന്റെ പ്രധാന ആരാധനാലയമാണ് ഹൊസ്ദുർഗിലെ ലക്ഷ്മി വെങ്കടേശ ക്ഷേത്രം. അയോധ്യയിലെ രാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠയോടനുബന്ധിച്ച് ഈ ക്ഷേത്രത്തിലും പ്രത്യേക പൂജാതി കർമ്മങ്ങളും ആഘോഷവും നടന്നു. തിങ്കളാഴ്ച പുലർച്ചെ അഞ്ചു മണി മുതൽ വൈകുന്നേരം അഞ്ചു മണി വരെ ഭക്തർ ഭദ്രദീപത്തിനു മുന്നിൽ അഖണ്ഡ രാമനാമജപയജ്ഞം നടത്തി. ക്ഷേത്രത്തിലെ മുഖ്യപുരോഹിതൻ ബി വിഷ്ണു ആചാര്യയുടെ കാർമ്മികത്വത്തിൽ ദേവന് പഞ്ചാമൃതവും ദ്വാദശ കലശവും അഭിഷേകം ചെയ്തു. വൈകുന്നേരം വേദഘോഷവും നാമസങ്കീർത്തനങ്ങളുമായി ക്ഷേത്രത്തിലെ ഉത്സവമൂർത്തിയെ വഹിച്ച് നഗരത്തിൽ നടത്തിയ പ്രദക്ഷിണം ആത്മീയ നിർഭരവും ആകർഷകവുമായി. വെള്ളിപ്പല്ലക്കിൽ ദേവവിഗ്രഹം ഇരുത്തിയാണ് നഗരപ്രദക്ഷിണം നടന്നത്. കാഞ്ഞങ്ങാട്ടെ ഗൗഡസാരസ്വത സമൂഹം ഒന്നടങ്കം നഗരപ്രദക്ഷിണത്തിൽ പങ്കെടുത്തു. തുടർന്ന് ക്ഷേത്രത്തിൽ ഗരുഡവാഹന പൂജയും രാത്രി പൂജയും നടന്നതോടെ ആഘോഷത്തിന് സമാപനമായി. News bureau, Kanhangad.